Hello everyone, welcome back my channel. ഇന്നൊരു Dayinmylife video ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് Dayinmylife shoot ചെയ്യേണ്ടത്, എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാട്ടോ Dayinmylife voice over കൊടുത്തിട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീറ്റത്. എണീറ്റ ഉടനെ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. പിന്നെ എനിക്ക് ചായ നിർബന്ധമാണ് രാവിലെ. ഒന്ന് ചായയൊക്കെ കുടിച്ച്. ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ചിലപ്പോഴേ കഴിക്കൂ, എല്ലാ ദിവസമൊന്നും കഴിക്കൂല. ഇഷ്ടമാണെങ്കിൽ കഴിക്കൂ, ഇല്ലെങ്കിൽ കഴിക്കൂല. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ലെന്നാണ് പൊതുവെ പറയൽ. പക്ഷേ എനിക്കങ്ങനെ പണ്ടേ മുതലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ അത്ര ശീലമല്ല. പിന്നെ ചായ പക്ഷേ മസ്റ്റാട്ടോ. കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ട് ഒരു ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച്. ഇതിങ്ങനെ അടർത്തിയെടുക്കൂലേ, അപ്പോൾ അത് കുറച്ചധികം ടൈം എടുക്കുന്നൊരു പണിയാട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇനിയൊന്ന് നല്ലപോലെ വാഷ് ചെയ്ത് വെക്കണം. ഇത് വാഷിങ് പോയിട്ട് നല്ല ബുദ്ധിമുട്ടാട്ടോ, കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് ചോറിന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് റെഡിയാവാൻ വേണം. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കാനായിരുന്നു പൂതി. ഫ്രിഡ്ജിൽ കുറച്ച് പനീറിൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവി എടുത്ത് പിന്നെ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് റൈസ് ബാലൻസ് ഉണ്ട്, അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുരിങ്ങൻ്റെ ഇലയുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് പിന്നെ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പനീറിൻ്റെ ആ കറി ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ച് അത് നല്ലപോലെ ചൂടായതിന് ശേഷം പിന്നെ അതിലേക്ക് ഈ റൈസ് ബാലൻസ് ഉള്ളത് മന്തീൻ്റെ അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു ചോറ് പോലെ, ഒരു നോർമൽ ചോറ് കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ അല്ലേ, അപ്പോൾ ആ ഒരു ചോറുണ്ടാക്കി. പിന്നല്ലേ ഇങ്ങനത്തെ ടൈപ്പ് ഫുഡൊന്നും വീട്ടിലങ്ങനെ ആർക്കും ഇഷ്ടമല്ല. കഴിക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ അനിയനും മാത്രമേ കഴിക്കുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അവർക്കുണ്ടല്ലോ സാധാ ചോറാട്ടോ വെച്ചത്. പിന്നെ കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി വിരിച്ചിട്ട് പിന്നെ മോളെ കുളിപ്പിക്കാനുണ്ടായിരുന്നു. അപ്പം കുളിപ്പിച്ച് അവളൊന്ന് ഫ്രഷാക്കിയിട്ട് പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് വന്നത്. ഒരു 12 മണിയായപ്പോഴാട്ടോ വീണ്ടും അടുക്കളയിലേക്ക് കയറിയത്. നേരത്തെ വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരലുണ്ടായിരുന്നു. ഇപ്പം മോളൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ പണിയൊന്നും വേഗം കഴിയലില്ല. നല്ല ലേറ്റായിട്ടാണ് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നത്. ഇടയ്ക്ക് ഓളെ നോക്കണം, പിന്നെ ബാക്കി പണിയെടുക്കണം. അങ്ങനെ കുറച്ചധികം ടൈം മോളുടെ അടുത്ത് ചിലവഴിക്കണം. പിന്നെ കുറച്ച് ടൈം കിട്ടുമ്പോൾ മാത്രമേ കിച്ചണിലേക്ക് വരാൻ പറ്റുന്നുള്ളൂ. വീട്ടിൽ ഒഴിച്ച് കറി മസ്റ്റാട്ടോ. അപ്പോൾ നമ്മളിവിടെ അധികം വെക്കൽ മീനൊക്കെ ഇട്ട് അരപ്പുണ്ടാക്കുക, എന്നിട്ട് അങ്ങനെ കറി ഉണ്ടാക്കുക താളിച്ചൊഴിച്ചിട്ട്. അപ്പം കറി നേരത്തെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ താളിപ്പൊക്കെ റെഡിയാക്കി അങ്ങനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല ഒക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കുറച്ച് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ മീനില്ലെങ്കിൽ ആർക്കും ഒരു ഫുഡ് കഴിക്കാൻ ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ മിക്ക ദിവസങ്ങളിലും മീൻ എന്തെങ്കിലും ഉണ്ടാവലുണ്ട്. അപ്പോൾ മാക്സിമം പൊരിക്കലാണ് പതിവ്. അപ്പോൾ ഇന്നും പൊരിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു ഓറഞ്ച് ഉണ്ടല്ലോ, എനിക്കെൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. കറക്റ്റ് ഇതെങ്ങനെ ആക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനൊരു റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് അതിലേക്കിട്ട് പഞ്ചസാരയും കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ജ്യൂസാക്കി കുടിക്കലാണ്. കാണുമ്പോൾ ലൈമ് പോലെയുണ്ട്, പക്ഷേ ലൈമല്ല. അതിൻ്റെ സ്മെല്ലും ഒരു ഡിഫറൻസ് ഉണ്ട്, ഒരു പ്രത്യേക ഒരു സ്മെല്ലാട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടിയിട്ടൊന്ന് ജ്യൂസാക്കലാണ്. വീട്ടിലെല്ലാവർക്കും ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് വെച്ച് ജ്യൂസ് അടിച്ചാലും കുടിച്ചോളും. അരിച്ചതിന് ശേഷം കുടിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ എൻ്റെ അടുത്ത് ഈ ഒരു ജഗ്ഗുള്ളതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എൻ്റെ സൈഡിൽ ഒരു അരിപ്പുണ്ട്, അപ്പം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല പോലെ തെളിഞ്ഞ് വരും. ഫസ്റ്റിൽ ഞാൻ തന്നെ കുടിച്ചു നോക്കാമെന്ന് വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കുടിക്കാൻ. സാധാ ലൈമിനെ പോലെ അല്ല, വേറെ ഏതോ ടേസ്റ്റാണ്. ടേസ്റ്റുള്ളതുകൊണ്ട് ഞാനൊരു 2 ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതും ചെയ്ത് അതിനുശേഷമാണ് പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് വന്നത്. നേരത്തെ മുരിങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു ഉപ്പേരി ഉണ്ടാക്കാം. എനിക്കല്ലേ ഈ മുരിങ്ങ എനിക്കുണ്ടല്ലോ ഈ മുരിങ്ങ ഉപ്പേരിയല്ലേ തീരെ ഇഷ്ടമല്ല. അതിലേക്ക് കുറച്ച് മുട്ട ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ കുഴപ്പമില്ല കഴിക്കും. ഇങ്ങനെ മുട്ട അല്ലാണ്ട് തേങ്ങ മാത്രം ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കുറച്ച് ബ്ലഡൊക്കെ വെക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നില്ല, അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. ഏതെങ്കിലും ഒരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് നല്ലോണം പൊട്ടിക്കുക. ശേഷം കുറച്ച് സവാളല്ലേ അതിട്ട് ഒന്ന് കുറച്ച് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുരിങ്ങ, നേരത്തെ മാറ്റി വെച്ച മുരിങ്ങ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് മൂടി വെച്ച് ഒരു 10-12 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. വെന്തതിന് ശേഷം മൂടി തുറന്ന് അതിലേക്ക് തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ മുരിങ്ങേൻ്റെ ഉപ്പേരി റെഡി ആട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കി വേഗം തീരും, പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ആ പാത്രം കഴുകലല്ലേ, അത് സഹിക്കാൻ പറ്റില്ല. അതിങ്ങനെ കുറേ ഉണ്ടാവും. അതൊക്കെ അങ്ങനെ കുറച്ചധികം പാത്രം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെച്ച്. പിന്നെ കുറച്ച് കിച്ചൺ ക്ലീനിങ് ഉണ്ടായിരുന്നു. ഈ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ അലങ്കോലമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങ് റെഡിയാക്കി വെച്ച്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പോയി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെ കുറേ റീൽസൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഒരു 4 മണിയായപ്പോൾ പുറത്ത് പോകണ്ടായിരുന്നു, കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ മോളെ ഒന്ന് റെഡിയാക്കാണ്. പുറത്ത് പോയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, പുറത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോണൊന്നും എടുത്തിട്ടില്ല. ഒരു 5:30 ആകുമ്പോഴത്തേക്കിന് തിരിച്ചു വന്നു. പക്ഷെ മഴക്കാറുള്ളതുകൊണ്ട് നല്ലോണം ഇരുണ്ടിട്ടാണുള്ളത്. പിന്നെ വൈകിട്ട് ഈ മൂടിക്കിടക്കുമ്പോൾ ഒരു ചായ കുടിക്കാൻ ഒരു പൂതി ഉണ്ടാവില്ലേ, അപ്പോൾ ഞാൻ ഒരു കട്ടനും പിന്നെ ബിസ്ക്കറ്റും ചായയിലേക്ക് ഇങ്ങനെ മുക്കി മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിരുന്നു. രാത്രി ആയപ്പോഴേ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം മഴ ഇങ്ങനെ ആസ്വദിച്ചിരുന്നു.
പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു 7:30 8 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും നൈറ്റ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോസ് കാണാം.